Bigg Boss വീട്ടിലെ ഇപ്പോഴത്തെ പവർ ടീം സ്വന്തം അധികാരത്തെ ദുരുപയോഗം ചെയ്യുകയാണെന്നത് ആർക്കാണ് അറിയാത്തതല്ലേ? അധികാരം ഇങ്ങനെയാണോ ഉപയോഗിക്കേണ്ടത് എന്ന് അവർ ഓരോരുത്തരും സ്വയം ചിന്തിച്ച് നോക്കുക തന്നെ വേണം. കിട്ടിയ അധികാരത്തെ അവര് ദുരുപയോഗം ചെയ്യുമ്പോൾ സ്വാഭാവികമായി മറ്റുള്ളവർ അത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അളമുട്ടിയാൽ ചേര വരെ കടിക്കുമെന്ന് പറയാറില്ലേ? അതുപോലെയാണ് ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറിയ കാര്യങ്ങൾ. പൊതുവെ അത്ര പെട്ടെന്നൊന്നും ക്ഷോഭിക്കാത്ത, വഴക്കുകൾ ഉണ്ടാക്കാൻ ഇഷ്ടപ്പെടാത്ത അൻസിബ പോലും ഇന്നലെ ചെറുതായിട്ടൊന്ന് ക്ഷോഭിക്കുന്ന നമ്മൾ കണ്ടു. അതിന്റെ തുടർച്ചയാണ് ഇന്നത്തെ പ്രൊമോയിലും നമ്മൾ കണ്ടത്. ആ ഒരു ഡിബേറ്റ് ടാസ്ക് നടക്കുന്ന സമയത്ത് ജാസ്മിൻ അനാവശ്യമായി ഇടപെടുന്നുവെന്ന് തോന്നിയപ്പോൾ മോളെ എന്ന് വിളിച്ച് ഒരു പരിഹാസ രൂപേണ എപ്പോഴും സംസാരിക്കുന്നത് ഇഷ്ടപ്പെടാതെ വന്നപ്പോൾ മറുപടിയായി ചിന്നുക്കുട്ടി ആദ്യം അവിടെ ഇരിക്കുക എന്നാണ് അൻസിബ പറഞ്ഞത്. സാധാരണ അത്തരത്തിലുള്ള പരാമർശങ്ങൾക്കോ വഴക്കുകൾക്കോ ഒന്നും അൻസിബ പോകുന്നത് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പോഴത്തെ പവർ ടീം അൻസിബയെ വരെ പ്രൊവോക്കാക്കിയെന്ന് പറയുമ്പോൾ അവരുടെ തീരുമാനങ്ങളും നിയമങ്ങളും എത്ര അലോസരമുണ്ടാക്കുന്നതാണ് എന്ന് ചിന്തിച്ചാൽ മതി. എന്തായാലും power team versus house mates എന്ന നിലയിലേക്ക് ബിഗ് ബോസ് വീട്ടിൽ കാര്യങ്ങൾ മാറുകയാണ്.